കരങ്ങൾ കൂപ്പി കണ്ണു തുറന്ന് ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിരിക്കുന്ന ഈശോയെ കണ്ട് നമുക്കൊരുമിച്ച് ഈശോയെ ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വിശ്വസിക്കാം, ഇത് ജീവിക്കുന്ന കർത്താവാണെന്ന്. ഇന്നോളം നിന്റെ ജീവിതത്തിൽ നിനക്ക് നീതി നടത്തി തന്ന കർത്താവ്, അനീതിയാണ് എന്ന് നിനക്ക് തോന്നിയ ചില ജീവിതത്തിൻ്റെ അനുഭവങ്ങളെയും ഭാവിയിൽ നീതിപൂർവമാക്കി തന്ന കർത്താവ്, നീതി മാത്രം പ്രവർത്തിക്കുന്ന ജീവിക്കുന്നവനായ കർത്താവ്, അനീതിയില്ലാത്ത ദൈവം അൾത്താരയിലുണ്ട്. നിന്റെ അത്ഭുതകരമായ വഴികളിലൂടെ നീ നടത്തുന്നല്ലോ. അത് നിന്റെ സ്നേഹത്തിൻ്റെ വഴിയാണല്ലോ, നിന്റെ കാരുണ്യത്തിൻ്റെ വഴിയാണല്ലോ, നിന്റെ നീതിപൂർവകമായ വഴിയാണല്ലോ. ഒരുപക്ഷെ ഞങ്ങൾക്കത് ഏറ്റെടുക്കാനോ മനസ്സിലാക്കാനോ പറ്റാത്ത രീതിയിൽ ഒരുപക്ഷെ ഞങ്ങൾക്കിപ്പോൾ ഒത്തിരി ഭാരം സമ്മാനിക്കുന്ന വിഷയങ്ങൾ കൂടിയാകാം, ഞങ്ങൾ ഒത്തിരി വേദനിപ്പിക്കുന്ന ജീവിതത്തിൻ്റെ മേഖലകളാകാം. എങ്കിലും ദൈവമേ, നിന്റെ അനന്ത കാരുണ്യം, നീതിപൂർവം വിധിക്കുന്ന കർത്താവ്, നന്മ മാത്രം ചെയ്യുന്ന കർത്താവേ, നീ ഇന്നോളം ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും, നീ ഇന്നോളം ഞങ്ങളെ നടത്തിയ എല്ലാ വഴികൾക്കും ദൈവം ഞങ്ങൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഇത് വലിയൊരു പ്രാർത്ഥനയാണ്. നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത് വലിയൊരു പ്രാർത്ഥനയാണ്. കാരണം നമ്മൾ പലപ്പോഴും മറന്നു പോകുന്നത് അതാണ്. ദൈവം എന്നെ നടത്തുന്നില്ലല്ലോ എന്നാണ് നമ്മൾ പറയുന്നത്. ഇന്നലകളിൽ നടത്തിയത് നമ്മൾ പലപ്പോഴും മറന്നു പോകുന്നവരാ. ദൈവം നീ നിന്റെ സങ്കടങ്ങൾ കാണുന്നില്ലല്ലോ എന്നാണ് നമ്മൾ പലരും പറയുന്നത്. ഇന്നലകളിൽ എത്രമാത്രം സങ്കടങ്ങളുടെ നടുവിൽ ദൈവം നമ്മളെ കണ്ടതാ, കൈപിടിച്ചതാ. അതെന്തേ വിസ്മരിച്ച് കളഞ്ഞു? ഇന്നൊരു പ്രയാസവും തടസ്സവും പ്രതിസന്ധിയും നിന്റെ കൺമുമ്പിൽ വന്നപ്പോ ഇസ്രായേൽ ജനം പിറുപിറുത്തതുപോലെ പിറുപിറുക്കാനല്ലല്ലോ ദൈവം ഇന്നലകളിൽ എത്രയോ അത്ഭുതങ്ങൾ നിന്റെ ജീവിതത്തിൽ ചെയ്തത്. ഇതുപോലുള്ള പ്രതിസന്ധികളിലും പ്രതികൂലങ്ങളിലും തളർന്നു പോകാതിരിക്കാനാ കർത്താവ് ഇന്നലകളിൽ നിന്റെ ജീവിതത്തിൽ ഇതുപോലുള്ള അനുഭവങ്ങളിൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചത്. നന്ദി പറയണ്ടേ? ഈശോയ്ക്ക് നന്ദി പറയണ്ടേ? കരങ്ങളെ രണ്ടും ഉയർത്തിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് എല്ലാ മക്കളും നിങ്ങൾക്ക് എങ്ങനെ വേണേലും പ്രാർത്ഥിക്കാം. പക്ഷേ ഈ നിമിഷങ്ങളിൽ ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുക. മക്കളെ, കുടുംബത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറഞ്ഞോ, മക്കളെ ഓർത്ത് നന്ദി പറഞ്ഞോ, വരുമാന മാർഗങ്ങളെ ഓർത്ത് നന്ദി പറഞ്ഞോ, നടത്തുന്ന വഴികളെ ഓർത്ത് നന്ദി പറഞ്ഞോ. നിനക്കറിയില്ലല്ലോ നിൻ്റെ ജീവിതം എങ്ങനെ പോകുന്നതെന്ന് പോലും. നീ പലപ്പോഴും പറഞ്ഞിട്ടില്ലേ, അച്ഛാ ദൈവം എങ്ങനെയൊക്കെയോ ആരിലൂടെയൊക്കെ പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ എന്തോരം വഴികളിലൂടെ ദൈവം നടത്തുന്നത്, എത്രമാത്രം സാഹചര്യങ്ങളിലൂടെ എത്രയോ വ്യക്തികളിലൂടെയൊക്കെ ദൈവം നമ്മളുടെ ജീവിതത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അവരുടെ സ്നേഹത്തിനും കരുതലൊക്കെ ദൈവത്തിൻ്റെ പ്രവൃത്തി തന്നെയല്ലേ. ആ ദൈവപ്രവൃത്തിക്ക്, ദൈവസ്നേഹത്തിന്, ദൈവം നമ്മോട് കാണിക്കുന്ന കാരുണ്യത്തിന്, ആ നീതിമാനായ ദൈവത്തിന് നന്ദി പറഞ്ഞൊന്ന് സ്തുതിക്കാവോ? ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, യേശുവേ
എല്ലാ മക്കളും സ്തുതിക്കട്ടെ. എല്ലാം മറന്ന് സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, യേശുവേ ആരാധന, യേശുവേ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ ആരാധന, ആരാധന, ആരാധന.
യേശുവേ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. മുട്ടുകുത്താൻ സാധിക്കുമെങ്കിൽ ഈ നിമിഷം മുട്ടുകുത്തുന്നു. കരങ്ങൾ തുറന്ന് യാചനാപൂർവ്വം പിടിക്കാം. കണ്ണു തുറന്ന് കർത്താവിനെ കാണാം. കർത്താവെ, അങ്ങയെ അന്വേഷിച്ചവരങ്ങ് ഉപേക്ഷിച്ചിട്ടില്ലല്ലോ. നിന്നെ അന്വേഷിച്ച് വന്ന മക്കളല്ലേ, ഇവരൊരാളെയും നീ ഉപേക്ഷിക്കില്ലെന്ന് കർത്താവേ നിന്റെ വചനത്തിൻ്റെ വാഗ്ദത്തങ്ങളിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. കരങ്ങൾ ഉയർത്തി കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് സ്തുതിച്ചു പ്രാർത്ഥിച്ചുകൊണ്ട് ഈശ്വരാശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
യേശുവേ. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.